8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ വികസന ഫോറം വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് ജനകീയ വികസന പത്രിക തയ്യാറാക്കാൻ വേണ്ടി സംഘാടക സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത് അല്ലേ, നല്ല പ്രവർത്തികൾ, പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ എല്ലാ കാര്യത്തിനും എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടാവും. ഇപ്പം അടുത്ത് നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടു. ഞാനൊരു ടിവിയിലെ വാർത്തയിലൂടെ കണ്ടു, ഞാൻ കണ്ടു, ഉഷാറായി. എല്ലാത്തിനും നമ്മുടെ കൂടെ. ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതിവിടെ ഇങ്ങനെ സംഘടന സമിതി രൂപീകരിക്കുന്നത്. അതിനെന്തൊക്കെ ചെയ്യേണ്ടത് എല്ലാതും നമ്മളുടെ കൂടെ എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്ത് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറയ്ക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന ഫോറം പ്രസിഡന്റ് സലീം കെ ടി അധ്യക്ഷത വഹിച്ചു. എൻ മക്ബൂൽ മാസ്റ്റർ ജനകീയ വികസന പത്രികയെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ പ്രതിനിധീകരിച്ച് K C Kunhimuhammad, advocate Anil Niravil, Arun, panchayat vice president Siddique Pattikkadan, Mansoor Kappil, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ, ഹെഡ് മാസ്റ്റേഴ്സ്, വണ്ടൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക സന്നദ്ധ സംഘടനകളായ മെക് 7, Wandoor Walkers Association, Trauma Care, Senior Chamber, Building Owners Association, Sargam, Lions, Palliative, Kudumbashree, Haritha Karmasena, ADS, CDS, ASHA workers, ആരോഗ്യമേഖലകളിലെ പ്രവർത്തകർ ഉൾപ്പെടെ 80-ഓളം ആളുകൾ പങ്കെടുത്തു. എ സബാഹ് മാസ്റ്റർ യോഗത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.